നമസ്കാരം, ഞാൻ Dakshin Narayan. സ്കൂളിൽ അവതരിപ്പിച്ച വായനാദിന പ്രസംഗമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. സ്നേഹം നിറഞ്ഞ അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ പത്തൊമ്പത് വായനാദിനം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തോടെ കേരളത്തെ വായനയുടെ ലോകത്തേക്ക് കൈപ്പിടിച്ചുയർത്തിയ ഒരു വലിയ മനുഷ്യന്റെ ഓർമ്മ ദിനമാണിന്ന്. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ ശ്രീ പി എൻ പണിക്കരുടെ ചരമദിനമാണ് നമ്മൾ വായനാ ദിനമായി ആചരിക്കുന്നത്. പുസ്തകങ്ങൾ ചിന്തകളുടെ നിറക്കൂട്ടാണ്. ഈ വായനാ ദിനത്തിൽ നമ്മൾ മറ്റൊരാളെ കൂടി ഓർക്കേണ്ടതുണ്ട്. കുട്ടികളുടെ പ്രിയപ്പെട്ട കുഞ്ഞുണ്ണി മാഷ്. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ട്, വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചു വളർന്നാൽ പുലയും, വായിക്കാതെ വളർന്നാൽ വളയും. കൊച്ചു കൂട്ടുകാരെ, പുസ്തകങ്ങൾ കയ്യിലെടുത്തോളൂ. വായനയാവട്ടെ നമ്മുടെ ലഹരി. എല്ലാവർക്കും വായനാ ദിനം ആശംസകൾ.